പുഴക്കരയിൽ നിൽക്കുന്ന തെങ്ങ് വെള്ളത്തിലേക്ക് ചാഞ്ഞ് വളരുന്നത് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതിനൊരു ഗുണമുണ്ട്. ഉണങ്ങിയ തേങ്ങ വെള്ളത്തിലേക്ക് വീണാൽ ദൂരെ പോയിട്ട് മുളയ്ക്കും. അപ്പോൾ വിത്ത് വിതരണത്തിൻ്റെ ഒരു വഴിയായിട്ടാണ് നമ്മൾ സ്കൂളിൽ പഠിച്ചിരിക്കണത്. പക്ഷേ ഈ കോളിഫ്ലവർ ചെടി എന്തിനാണെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. ഒരു പക്ഷേ വെളിച്ചം കിട്ടാനായിരിക്കും ഇങ്ങനെ ചാഞ്ഞ് വളരുന്നത്. ഒന്നാമത് ഈ ഇത്ര നീളത്തിൽ തണ്ട് വരുന്നത് തന്നെ വളരെ അപൂർവമാണ്. ആ സൈഡിൽ കാണുന്നത് ഈ ചെടിയിൽ നിന്ന് ലെയറിങ് ചെയ്തുണ്ടായ കോളിഫ്ലവറാണ്. അതിന് പിന്നെ ഇങ്ങനെ തണ്ടൊന്നും ആയിട്ടില്ല, കുറച്ച് കാലമല്ലേ ആയിട്ടുള്ളൂ പുതിയ ചെടിയായിട്ട്. ഇതിനി എത്ര കാലം കഴിഞ്ഞിട്ടാണാവോ ഒരു കോളിഫ്ലവർ ഉണ്ടാവണേ. അതിങ്ങനെ കാത്ത് കാത്ത് മടുത്തു. പിന്നെ വളർന്നുകൊണ്ടിരിക്കണോണ്ട് പറിച്ച് കളയാനും തോന്നണില്ല. ഒരു രസമല്ലേ കാണാമെന്ന് വിചാരിച്ച് അങ്ങനെ വെക്കും. എന്നെങ്കിലും ഒരു കാലത്ത് കോളിഫ്ലവർ ഉണ്ടാവുമായിരിക്കും. അതോ ഇനി ഇതിൻ്റെ സൈഡിൽ വീണ്ടും ചെറിയ തളിരുകളൊക്കെ വരുന്നുണ്ട്, അതിനി ഒന്നും കൂടെ ലെയർ ചെയ്ത് നോക്കണമെന്ന് വരെ ഞാൻ ആലോചിക്കുന്നുണ്ട്. പക്ഷേ അതിനാവശ്യത്തിനുള്ള വലുപ്പമായിട്ടില്ല. കുറച്ചുകൂടെ നീണ്ടു വന്നാൽ ഞാൻ അതും ലെയർ ചെയ്യും. അല്ലാണ്ട് എന്തെങ്കിലുമൊരു ഉപയോഗം വേണ്ടേ.